ദിലീപിനെ ചതിച്ചത് മാനേജർ അപ്പുണ്ണി. ഒളിത്താവളം തേടി പോലീസ്. ആദ്യം ദിലീപ് തന്നെ എന്ന് വിശ്വസിച്ച പലരും കൂറുമാറി വീണ്ടും ദിലീപിനൊപ്പം തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നാളുകൾ ചെല്ലുന്തോറും ആയി വരുന്നത്. ഈ കേസിൽ ദിലീപ് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമാകുന്നതായിട്ടാണ് ആദ്യം കൈവിട്ട ആരാധകർ നടനോടൊപ്പം നിൽക്കാൻ കാരണം. കുറ്റം ചെയ്യാത്ത ഒരാൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സഹകരിക്കാൻ കഴിയുമോ എന്ന് ചോദ്യം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ദിലീപിനെയും കൊണ്ട് സഞ്ചരിക്കുന്ന പോലീസുകൾക്കിടയിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ടാണ് താരം ഇറങ്ങിവരുന്നതും കയറിപ്പോകുന്നതും. മാത്രമല്ല, കൂകി വിളിക്കുന്ന ജനത്തെ പുച്ഛത്തോടെയാണ് നോക്കുന്നതും. അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തന്നെ താൻ ഈ കേസിൽ നിരപരാധിയാണെന്ന് തെളിയും എന്ന ആത്മവിശ്വാസം ദിലീപിന്റെ ഓരോ ചലനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ ദിലീപ് ചതിക്കപ്പെട്ടപ്പോൾ തന്റെ യജമാനന്റെ ആത്മാർത്ഥത നിറഞ്ഞ ഭൃത്യൻ എന്തിന് ഒളിവിൽ പോയി എന്നത് നിഗൂഢമാണ്. അഞ്ച് നമ്പറുകളുള്ള ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയാണ് സ്ഥലം വിട്ടിരിക്കുന്നത്. പണ്ട് രാജനെ കൊണ്ടുപോയതുപോലെ പോലീസ് തന്നെ അപ്പുണ്ണിയെ രഹസ്യകേന്ദ്രങ്ങളിലെവിടെയെങ്കിലും വെച്ച് ചോദ്യം ചെയ്യുന്നുണ്ടോ എന്നുമറിയില്ല. പക്ഷേ പോലീസ് അപ്പുണ്ണിയെ കിട്ടാൻ പരക്കം പായുകയാണെന്നാണ് കേൾക്കുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദത്താൽ അപ്പുണ്ണിയാണോ പ്രവർത്തിച്ചതെന്ന സംശയം ബലപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ദിലീപ് എന്തിനാണ് ജയിൽവാസം അനുഭവിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അപ്പുണ്ണിയെ കിട്ടട്ടെ, ബാക്കി അപ്പോൾ കാണാം ആരാണ് ശരി ആരാണ് തെറ്റെന്ന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.